Is happening. The people of Kerala.
Okay. Okay.
Sir, I cannot yield.
Thank you.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 14 മണിക്കൂറോളം നീണ്ട മാരത്തോൺ ചർച്ചയ്ക്കും വോട്ടെടുപ്പിനുമൊടുവിൽ waqf ഭേദഗതി ബിൽ ഇന്ന് പുലർച്ചെ 1:56-ന് ലോക്സഭ പാസാക്കി. 288 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 232 പേർ എതിർത്തു. 520 പേരാണ് വോട്ട് ചെയ്തത്. സഭയിൽ ഹാജരായി വോട്ട് ചെയ്യുന്നവരുടെ 50% മുകളിൽ വോട്ട് ലഭിച്ചാൽ ബില്ല് പാസ്സാകും. അതായത് 520 പേരിൽ 261 പേരുടെ ഭൂരിപക്ഷം മതി. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒഴികെ ബാക്കി അംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തെന്നാണ് വിവരം. 8 മണിക്കൂറാണ് ചർച്ച നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് 12:06-ന് ആരംഭിച്ച ചർച്ച പുലർച്ചെ 1:56 വരെ നീണ്ടു. ബില്ല് ഇന്ന് രാജ്യസഭയിലും അവതരിപ്പിക്കും. രാജ്യസഭ കൂടി കടന്നു കഴിഞ്ഞാൽ ബില്ല് നിയമമാകും. waqf ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സായതോടെ മുനമ്പത്തെ ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനം നടന്നു. മുനമ്പം സമരപ്പന്തലിൽ പടക്കം പൊട്ടിച്ചാണ് സമരക്കാർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമൊപ്പം BJPക്കും മുനമ്പം നിവാസികൾ അനുകൂല മുദ്രാവാക്യം മുഴക്കി. waqf ഭേദഗതി ബിൽ ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ സ്ഥാപിച്ച ടെലിവിഷനിൽ സമരക്കാർ ലൈവായി കണ്ടിരുന്നു. BJP സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്ന് സമരത്തിന്റെ ഭാഗമായവരിൽ ഒരാൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും BJPക്കും നന്ദി പറയുന്നു. തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികൾ. waqf ബോർഡ് ഇനിയും പഠിക്കാനിരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്കാകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി ബില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്ന MP മാർക്കായി ഒരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. തങ്ങളെ അറിയാത്ത kiranrijju പോലും തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുവെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ തങ്ങളെ അറിയേണ്ട MP Hibi Eden എന്താണ് സംസാരിച്ചതെന്നും സമരക്കാർ ചോദിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണ് മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണെന്നും മുനമ്പംകാർ പറയുന്നു. waqf ബില്ലിന്റെ ചർച്ചയ്ക്കിടെ ലോക്സഭയിൽ തീപ്പൊരി രംഗങ്ങൾക്ക് സാക്ഷിയായി. ന്യൂനപക്ഷ ബില്ല് അംഗീകരിക്കില്ലെന്ന പ്രതിപക്ഷ MP-യുടെ പരാമർശത്തിന് amithsha രൂക്ഷമായി മറുപടി നൽകി. ഇതെന്താണ്, ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണോ? ന്യൂനപക്ഷങ്ങൾ നിയമം അംഗീകരിക്കില്ലെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമമാണ്, എല്ലാവരും ഇത് പാലിക്കണം. നിങ്ങൾ നിയമം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അവർ അത് പാലിക്കില്ലെന്ന് എങ്ങനെ പറയാനാവും? ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമമാണെങ്കിൽ ഇത് എല്ലാവർക്കും ബാധകമായിരിക്കും. ഇത് അംഗീകരിക്കുകയും വേണം, amithsha വ്യക്തമാക്കി. waqf ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചയിൽ CPM MP K രാധാകൃഷ്ണന്റെ പ്രസംഗത്തിനിടെ സുരേഷ് ഗോപിയുടെ പേരും പറഞ്ഞിരുന്നു. രാധാകൃഷ്ണന്റെ പ്രസംഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെയറിലുണ്ടായിരുന്ന ദിലീപ് സൈനിക്യ സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നു. തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി waqf ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കിയതിനെ വിമർശിച്ചു. വഖഫിനെതിരെ കേരള നിയമസഭയിൽ ഇടതുപക്ഷവും കോൺഗ്രസും നിയമം പാസാക്കി. നാളെ രാജ്യസഭയിൽ നിന്ന് ബില്ല് പാസാകുമ്പോൾ
Tomorrow, after the Rajya Sabha decision, that resolution is Going to be drowned in the Arabian Sea.
ആ പ്രമേയം അറേബ്യൻ കടലിൽ മുക്കപ്പെടും. ഈ എപ്പിസോഡിനായി കാത്തിരിക്കൂ, അത് സംഭവിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ വീഡിയോയ്ക്ക് വമ്പൻ പ്രചാരമാണ് ലഭിക്കുന്നത്. ചർച്ചയ്ക്കിടെ BJPക്ക് waqf രാഷ്ട്രീയ വിഷയം മാത്രമാണെന്നും എന്നാൽ തനിക്ക് മുനമ്പം വ്യക്തിപരമായ വിഷയമാണെന്നും ഹൈബി ഈഡന്റെ വികാരപരമായ വാദം. കോൺഗ്രസുകാർക്ക് 2014-ൽ ഇടുക്കി ബിഷപ്പ് ഹൗസ് ആക്രമിച്ച കേസ് പരാമർശിച്ചായിരുന്നു ജോർജ് കുര്യന്റെ പ്രതികരണം. 2021-ൽ പാലാ ബിഷപ്പ് ഹൗസ് PFI ആക്രമിച്ചു. അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ബിഷപ്പിനെതിരെ കേസെടുക്കാനാണ്. നരേന്ദ്രമോദിക്ക് മാത്രമേ മുനമ്പത്തുകാരെ രക്ഷിക്കാൻ സാധിക്കൂ എന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ ബിഷപ്പുമാർ മോദിയെ കാണാൻ എത്തുകയാണ്, നിങ്ങൾ വടക്കോട്ട് നോക്കിയിരിക്കൂ എന്നും ജോർജ് കുര്യൻ പരിഹസിച്ചു. അതിനിടെ waqf bill ചർച്ചയ്ക്ക് മുമ്പ് കോൺഗ്രസിന്റെ വമ്പൻ യോഗങ്ങളും തള്ളുകളും നടന്നിരുന്നു. എന്നാൽ ചർച്ചയ്ക്കിടെ വിട്ടുനിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. പാർലമെന്റ് പരിസരം തന്നെ അദ്ദേഹം വിട്ടുപോയി. ബില്ലിനെ എതിർക്കാൻ രാഹുൽ ഗാന്ധി സഭയിലെത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ബിൽ സംബന്ധിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha സഭയെ അഭിസംബോധന ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമല്ല, വയനാട്ടിൽ നിന്നുള്ള പാർലമെന്റ് അംഗം പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഗാന്ധി കുടുംബത്തിലെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതേസമയം ചർച്ചയ്ക്കിടെ ബിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26-ന് എതിരാണെന്ന് AIMIM അംഗം അസദുദ്ദീൻ ഒവൈസി പറഞ്ഞു. ഒവൈസി ബിൽ കീറിക്കളഞ്ഞു. waqf ബില്ലിൽ രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. ഒവൈസിയുടെ നീക്കത്തെ എതിർക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ ഓരോ വാദത്തിനും ഭരണപക്ഷം യുക്തിസഹമായ മറുപടി നൽകിക്കൊണ്ടാണ് ബില്ല് പാസാക്കിയത്. കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി kiranrijju ആണ് ബിൽ അവതരിപ്പിച്ചത്. News desk Janmabhumi.